നിനക്കറിയില്ല അല്ലേ ഇത്രയും കാലം എന്റെ മുതലും മുഴുവൻ കട്ട് തന്നതും പോരാഞ്ഞേ ഇപ്പൊ പെണ്ണിനെ മര്യാദ കിറക്കളവിൽ പറഞ്ഞല്ലോ മണി ഒന്ന് ചുമ്മാരിക്ക സ്വത്തും കെട്ടിപ്പിടിച്ചിരിക്കണേ ഭൂതം സഹിക്കുന്നതിനുണ്ട് പ്രായം നോക്കില്ല ഇങ്ങനെ തല്ലുകൂടിയിട്ട് കാര്യമില്ല കുറച്ചു മുമ്പ് അമ്പലത്തിന്റെ അടുത്തൂടെ ഒരു ജീപ്പ് വേഗത്തിൽ ഓടിച്ചു പോകുന്ന കണ്ടു അതിന്റെ അകത്തുനിന്ന് പെണ്ണിന്റെ കടച്ചിലും കേൾക്കുന്നുണ്ടായിരുന്നു ചീപ്പ ആരോടെ ചീപ്പ് അതെനിക്കറിയില്ല ചണ്മു മുലാളി അതിനുള്ളിൽ ഇരിക്കുന്ന കണ്ടു എന്റെ എവിടെ

എന്താ പ്രശ്നം ആരെന്നെ തള്ളിയിട്ടുണ്ട് പോലീസ് എന്നെ അതിനൊക്കെ കാരണം ഉണ്ടായിരുന്നു ഈ ഞാൻ കണ്ടിട്ടില്ല ഇവരെന്നെ കൊല്ലാൻ പറ്റില്ലേ നിന്നെ ഇനി ഒന്നും ചെയ്യില്ല വെറുതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചാൽ ഒരാളെ വെറുതെ പിടിച്ചിട്ട് തല്ലേ വേണ്ട മീനാക്ഷി എവിടെ നിന്ന് കണ്ടുപിടിക്കുന്നു എല്ലാരും കൂടെ എടുത്തിരിക്കുന്ന തല്ലാൻ ചെണ്ട മറ്റാണ് അയ്യോ സാറേ ഞാൻ കണ്ടു എന്ത് പെണ്ണിന്റെ ശവം പൊങ്ങി എന്താണ് കിടക്കുന്നത് ഉടുപ്പിന്റെ അയ്യോ എന്നാ ഇനി ഒന്നും ആലോചിക്കാനില്ല ചവർത്ത് കണ്ട നിറം അത് തന്നെ 야, 너, 마, 트라, 갸리. 울리, 울리. 나, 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 അയ്യോ എനിക്ക് വയ്യാല് അയ്യോ എനിക്ക് ും അവമ്മക്ക് വടപ്പും താക്കോലും നെല്ലും നെലോ ഒക്കെ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നു പക്ഷെ പനം നരിച്ച മീനാക്ഷിയുടെ ശാപം ഉണ്ടല്ലോ ഒരു കാലത്തും അച്ഛമ്മക്ക് സ്വസ്ഥത ഇല്ല സ്നേഹിക്കുന്നവരാണിക്കുന്ന എന്റെ കുടുംബ മഹിമ ഇപ്പൊന്തിനാ കരഞ്ഞിന്റെ മോളെ അവളുടെ മനസ്സിൽ പണി കണ്ടോണ്ടുള്ള സ്നേഹം അത്ര എനിക്കറിയാൻ കഴിഞ്ഞില്ല എന്റെ കണ്ണിൽ ചവരായിരുന്നു എന്റെ ഭഗവതി എന്റെ കുഞ്ഞിനെ നീ ജീവനോടെ തിരിച്ചു വന്നിരുന്നെങ്കിൽ അവളുടെ ഏത് ഇഷ്ടവും ഞാൻ സാധിച്ചു കൊടുക്കുമായിരുന്നല്ലോ അതെ എന്താ കാര്യം

ജീവിച്ചിരിക്കുമ്പോ വിലയില്ലാത്ത മനുഷ്യന് മരിക്കുമ്പോ വിലയുണ്ടാവും ദുഷ്ടൻ മഹാനാവും അസൂയ അഭിനന്ദനമാവും വിരോധ ഇഷ്ടമാവും അത് മനുഷ്യ സഹജമാണ് അത് തന്നെയാണ് ആച്ചമയ്ക്ക് സംഭവിച്ചത് കഴിഞ്ഞ കാലത്തെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ കിട്ടിയ ഒരു അവസരമാണ് വഴകരുത് അതോടെ സ്വർഗവാദൻ സാറിനെ അവിടെ അന്വേഷിച്ചൊക്കെ വിവാഹത്തിന് പങ്കെടുക്കാൻ നിവൃത്തിയില്ലല്ലോ എന്നാലും എന്റെ ഒക്കെ അവിടെ ഉണ്ടാവും ഞാൻ കാരണം സാറിന് ഒരുപാട് സന്തോഷിക്കേണ്ട സമയല്ലേ

ിൽ പരാതി ഞാൻ എഴുതി സാറിന് പട്ടാളക്കാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാണെന്ന് കേട്ടു അതെ ഇനി അവിടെ കൊണ്ടുപോയി തൂക്കി കൊല്ലോ ഇല്ല പിന്നെ ചവിട്ടിക്കൊല്ലോ അല്ലോ കൊല്ലോന്നു ശിക്ഷിക്കും പിന്നെ വിടും ഒടുക്കം നമുക്ക് രണ്ടുപേർക്കും കിട്ടിയില്ല അല്ലേടോ നമുക്കൊക്കെ വേണ്ടി മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച ഒരു ജീവിത സഖ്യ എവിടെയോ ഇന്ത്യയിൽ ജനിച്ച രാജീവ് ഗാന്ധിയുടെ വധുവാകാൻ ഇറ്റലിയിൽ ഒരു സോണിയ കാത്തി കേരളത്തിൽ ജനിച്ച പ്രസിഡന്റ് കെ ആർ നാരായണിനെ വധുവാകാൻ ബർമ്മയിൽ ഒരു ഉഷ കാത്തിരുന്നു എന്തിന് നമ്മുടെ മോഹൻലാലിന് വധുവാകാൻ മദുരാശിയിൽ ഒരു സുചിത്ര കാത്തിരുന്നു അതുപോലെ എനിക്കും ഷൺമുഖത്തിനും വേണ്ടി ആരോ എവിടെയോ കാത്തിരുന്നു ഒരു ദിവസം കണ്ടുപിട്ടു